ഈ വള്ളിച്ചെടി പറമ്പിലെ പുല്ലുകൾക്കിടയിൽ ഇടയ്ക്ക് കാണാറുണ്ട്. കാണുമ്പോൾ ഞാൻ പറിച്ച് കളയും, ഏതോ സാധാരണ വള്ളി എന്നേ ഞാൻ വിചാരിച്ചിരുന്നുള്ളൂ. അതിനിടയിൽ കുറച്ച് ദിവസം വൈകി, അപ്പോൾ വള്ളി കുറച്ചുകൂടെ വളർന്നു. പിന്നെ അതിൻ്റെ പൂക്കുന്ന സീസണായോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഒരു ദിവസം ചെന്നപ്പോഴാണ് കുറേ കായകൾ കണ്ടു. അപ്പോൾ പണ്ട് ചെറുപ്പത്തിലെങ്ങാണ്ട് കണ്ടൊരു ഓർമ്മ വന്നു. പണ്ട് വേലികളിൽ എവിടെയാണ്ടൊക്കെ ഇതുപോലത്തെ കായകൾ കണ്ട പോലെ തോന്നി. അപ്പോൾ പിന്നെ സാധാരണ ചെയ്യണ പോലെ തന്നെ പറിച്ച് കളഞ്ഞു, മണ്ണൊക്കെ ഇട്ട് മൂടി. പിന്നെ ഗൂഗിൾ ലെൻസ് വെച്ച് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ഇതത്ര വലിയ സന്തോഷമുള്ളൊരു കാര്യമല്ല. അപ്പോൾ പറമ്പിൽ മുഴുവൻ തിരഞ്ഞ് നടന്ന് എവിടെയൊക്കെയാണ് ഈ വള്ളിയുള്ളത് എന്ന് നോക്കി. അധികം ഉണ്ടായിരുന്നില്ല. അത് കുറച്ച് ദിവസം അവിടെ പോകാൻ വൈകിപ്പോയതുകൊണ്ട് കുറച്ച് വളർന്നു വന്നതാണ്. ഇനിയിപ്പോൾ എന്തായാലും ഈ വള്ളി കണ്ടാൽ വെറുതെ വയ്ക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായി.